ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. സിന്ധു ആണ്. ഇന്ന് ഞാനിവിടെ നല്ലൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇഡലിക്കും ദോശക്കൊക്കെ പറ്റിയ നല്ലൊരു ചട്നിയാണ് കേട്ടത്. എന്നും ഒരേപോലുള്ള ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു Chutney തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ 3 ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു കടലപ്പരിപ്പിൻ്റെയും ഉഴുന്ന് പരിപ്പിൻ്റെ ഒക്കെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി വരുന്നത് വരയ്ക്കൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഉഴുന്ന് പരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽമുളകാണ്. ഞാനിവിടെ 3 വറ്റൽമുളകാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് കോരിയെടുക്കാം. കോരി മാറ്റിയതിന് ശേഷം അതേ കടായിലോട്ട് 50 ഗ്രാമോളം ചെറുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചെറുള്ളിക്ക് പകരമായിട്ട് സവാള ഒന്നും എടുക്കരുത്. ചെറുള്ളി ചേർത്ത് കൊടുത്താലാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. ഉള്ളി ഞാനൊന്ന് നടുപ്പൊളിച്ചതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിൽ വെളിച്ചെണ്ണ ഒന്നും ഇല്ലെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഈ ഒരു ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാൻ ആ ഒരു കടലപ്പരിപ്പൊക്കെ ഒന്ന് കോരി മാറ്റിയതിന് ശേഷം ഒരല്പം ഓയിൽ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് വീണ്ടും ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കാതിരുന്നത്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മീഡിയം സൈസിലുള്ള 2 തക്കാളി കട്ട് ചെയ്തിട്ടുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാകും കേട്ടോ. അതിപ്പോൾ അത്ര പുളിയൊന്നും ഇല്ലാത്ത കാരണമാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളിയൊക്കെ നല്ലൊരു സോഫ്റ്റായിട്ട് വരുന്നത് വരയ്ക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നോക്കിയിട്ട് പിന്നീട് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തേങ്ങ ചേർത്തിട്ട് പിന്നെ അധികം നേരം നമ്മളിത് വഴറ്റിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ചുള വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനത് ഇട്ട് കൊടുക്കാനായിട്ട് വിട്ടു പോയതാണ് കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടെടുക്കുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഒരു 2-3 മിനിറ്റ് മാത്രം ഒന്ന് വഴറ്റിയിട്ടെടുത്താൽ മാത്രം മതി കേട്ടോ. തേങ്ങ ചേർത്തിട്ട് പിന്നെ നമ്മൾ അധികം നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പിന്നെ അത് ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും വറ്റൽമുളകൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം.
ഇതിപ്പോൾ നല്ലോണം തന്നെ ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതൊന്ന് അരച്ചിട്ട് കൂടെ എടുക്കാം. അപ്പോൾ ഞാനിവിടുത്തെ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുഴുവനായിട്ട് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ കറുത്ത പുളിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു കഷ്ണം കറുത്ത പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സി ജാർ അടച്ചതിന് ശേഷം ഒന്ന് എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൂടെ എടുക്കുക. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ ഒരു Chutney എത്രത്തോളം ലൂസിലാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ദേ നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു മിക്സി ജാറിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ ചട്നിയൊക്കെ താളിച്ചിട്ട് എടുക്കണ പോലെ ഒന്ന് താളിച്ചിട്ട് കൂടെ ഒഴിച്ച് കൊടുക്കാം. Chutney താളിച്ചിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. ഈ ഒരു കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ജീരകമൊക്കെ ചേർത്തിട്ട് ചട്നിയൊക്കെ താളിച്ചിട്ടെടുക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ ചട്നിക്ക്. അതിനുശേഷം ഇതിലേക്കൊരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഒരു Chutney താളിക്കാനായിട്ട് വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രത്തോണ്ടാണോ വെളിച്ചെണ്ണ ഒക്കെ എടുക്കുക അതിനൊക്കെ അനുസരിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു Chutney ഇവിടെ റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇഡലിയുടെയും ദോശയുടെ ഒക്കെ കൂടെ തൊട്ട് കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.